നമ്മുടെ പണം നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന കാലം വരാത്തിടത്തോളം നമ്മളിങ്ങനെ പണിയെടുത്തുകൊണ്ടേയിരിക്കേണ്ടി വരും. ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇതൊരു സോൾ ടോക്ക് എപ്പിസോഡാണ്. സോൾ ടോക്ക് എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഏരിയയാണ്. രണ്ട് ഭാഗമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ ഉണ്ടാവുക. ഒന്ന് ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളെ കുറിച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, വേറൊന്ന് സോൾ ടോക്ക് ആയിട്ട്, അതായത് നമുക്ക് അതിനിടയിൽ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ഡിസ്കസ് ചെയ്ത് കൊണ്ട് മുന്നോട്ട് പോവാം. അല്ലാതെ പക്ഷം ഒരേ രീതിയിൽ ഒരേ കാര്യങ്ങൾ എപ്പോഴും ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നാൽ കേൾക്കുന്നത് നിങ്ങൾക്കും ബോറാവും, പറയുന്നത് എനിക്കും ബോറാവും. അപ്പൊ അതുകൊണ്ട് ഒരു മാറ്റം ഇന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് ഒരു കാര്യത്തിൽ വളരെ നിർബന്ധ ബുദ്ധിയുണ്ട്. അതായത് എൻ്റെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് എല്ലാവർക്കും, ഈവൻ നമ്മുടെ നാട്ടില് സാധാരണ രാവിലെ എണീറ്റ് കൂലിപ്പണി ചെയ്യാൻ പോകുന്ന ആളുകൾ പോലും ഒരുപക്ഷെ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് പോലും മനസ്സിലാവണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനൊന്ന് ക്ലാരിറ്റിയോട് കൂടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ചില ആളുകൾക്ക് ബോറടിക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അവര് ക്ഷമിക്കണം. ഒരു ദിവസം ജോലിക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള ലക്ഷോപലക്ഷം ആളുകളുള്ള ഒരു നാട്ടിലാണ് ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ എല്ലാവർക്കും ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവട്ടെ എന്നാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ നീണ്ടു പോകുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നിങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അതായത് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചിട്ടും സേവിങ്ങിനെ കുറിച്ചിട്ടും മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചിട്ടും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒരുപാട് പേരിൽ നിങ്ങൾ ഭൂരിപക്ഷ പേർക്കും ഇത് മനസ്സിലായിട്ടുമുണ്ടാവും. ഒരു കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവാത്തുണ്ടാവും. അവർക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ ഈ ഒരു സബ്ജക്റ്റ്. നമ്മുടെ കയ്യിലുള്ള പൈസ, ഇപ്പൊ എൻ്റെ ഈ ഒരു പേഴ്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു 200 രൂപ ഉണ്ട് എൻ്റെ പേഴ്സിൽ. ഈ 200 രൂപ ഞാൻ ഈ പേഴ്സിലൂടെ വെച്ചിട്ട്, ഇതിൽ വെച്ചിട്ട് ഈ പേഴ്സ് ഞാനിവിടെ വെച്ചു, എൻ്റെ ഓഫീസിൽ വെച്ചു. ഞാനൊരു മാസം കഴിഞ്ഞ് വന്ന് ഈ ഒരു പേഴ്സ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിൽ 201 രൂപ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. 200 രൂപ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് 200 രൂപ മാത്രമാണ് ആ പേഴ്സിൽ ഉണ്ടാവുള്ളൂ. ഇനി വേറൊരു കാര്യം, ഒരു മാസം മുന്നേ ഞാൻ ഈ 200 രൂപക്ക് മേടിക്കാൻ വച്ചിരുന്ന ഒരു സാധനം, അത് അന്ന് എനിക്ക് 200 രൂപക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ഇന്ന് ചിലപ്പോൾ ഞാൻ ഈ 200 രൂപ കൊണ്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ വില കൂടിയിട്ടുണ്ടാവും. അത് കാരണം അത് ഈ 200 രൂപ കൊണ്ട് മേടിക്കാൻ പറ്റൂല. ഇപ്പോൾ നാട്ടിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ മീനിൻ്റെ വിലയെല്ലാം ഡെയിലി കുതിച്ച് റോക്കറ്റ് കണക്കെ കുതിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമുക്ക് 100 രൂപ കൊടുത്താൽ 1 കിലോ മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ 250ഉം 260ഉം കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അന്ന് ഞാൻ ഈ ഒരു 200 രൂപക്ക് 1 കിലോ മത്തി മേടിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഞാനിത് മേടിക്കാൻ പോവാണെങ്കിൽ എനിക്ക് കിട്ടൂല. ഇവിടെ എന്താ സംഭവിച്ചത്? ഈ 200 രൂപ നിങ്ങളെ കയ്യിലുണ്ടല്ലോ, നിങ്ങളെ പൈസയാണല്ലോ അത്, പൈസ നിങ്ങളതാണല്ലോ. നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളെ പോക്കറ്റിലാക്കിയിട്ട് അത് നിങ്ങളെ കയ്യിൽ വെച്ചു. നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താണ്? ഞാൻ പൈസ എടുത്തു വെക്കുകയാണ് അല്ലെ? പൈസ ചെലവാക്കാതെ നിങ്ങൾ എടുത്തു വെക്കുകയാണ് എന്നുള്ള ഉദ്ദേശം നിങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലോ. അവിടെ സംഭവിച്ചത് എന്താണ്? ഈ 200 രൂപ നിങ്ങളെ കയ്യിലുണ്ട്, പക്ഷേ 200 രൂപയ്ക്ക് കിട്ടുന്ന സാധനം നിങ്ങൾക്കിന്ന് കിട്ടുന്നില്ല. അന്ന് മേടിക്കേണ്ട ആ സാധനത്തിന് ഇനിയും 50 രൂപ നിങ്ങൾ കൂട്ടേണ്ടതായിട്ട് വരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പണം നമ്മുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ഗ്രോത്തും ഒരു വളർച്ചയും ആ പൈസക്ക് ഉണ്ടാവില്ല, ഒരു വളർച്ചയും ഉണ്ടാവില്ല. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ സാധനങ്ങളുടെ വില കൂടുന്ന കാര്യം, അതിനെയാണ് നമ്മൾ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. വളരെ ചുരുക്കി പറയാ, വിലക്കയറ്റം. നമ്മുടെ നാട്ടിൽ ഇൻഫ്ലേഷൻ റേറ്റ് 5%. 5%, 5% വെച്ചിട്ട്, അതായത് ഇന്ന് നമുക്ക് 100 രൂപ കിട്ടേണ്ട സാധനം അടുത്ത വർഷം നമ്മൾ മേടിക്കണമെന്നുണ്ടെങ്കിൽ 105 ആയിട്ടുണ്ടാവും, 5% കൂടിയിട്ടുണ്ടാവും. അപ്പൊ നമ്മളിപ്പോ ഇവിടെ എടുത്തു വെക്കുന്ന പൈസയുടെ വാല്യൂ 95 മാറുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. കാര്യം പിടികിട്ടിയോ? 100 രൂപ നിങ്ങളുടെ പോക്കറ്റിലുണ്ട്. കഴിഞ്ഞ വർഷം നിങ്ങൾ വെച്ച 100 രൂപയാണ് നിങ്ങളെ പോക്കറ്റിലുള്ളത്, നിങ്ങളെ പേഴ്സിലോ നിങ്ങളെ ബാഗിലോ ഉള്ളത്. ആ 100 രൂപക്ക് കഴിഞ്ഞ വർഷം നിങ്ങൾ മേടിക്കാൻ വെച്ചിരുന്ന ഒരു സാധനം ഇന്ന് നിങ്ങൾ മേടിക്കാൻ പോവുകയാണെങ്കിൽ അത് കിട്ടൂല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ സാധനം നമുക്ക് വാങ്ങാൻ പറ്റൂല. എന്തുകൊണ്ട്? 5% മിനിമം നമ്മുടെ ആ സാധനത്തിന്റെ വില കൂടിയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ഈ 200 രൂപ പേഴ്സിൽ വെച്ചതിന് പകരം നിങ്ങൾ ബാങ്കിലാണ് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കണത് എന്ന് വിചാരിക്കുക. നിങ്ങൾ ബാങ്കിലാണ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഈ 200 രൂപ നിങ്ങൾ അടുത്ത വർഷത്തിൽ പോകുമ്പോൾ, അടുത്ത വർഷം അവിടെ പോകുമ്പോൾ ഇതിന് പകരം അതിൻ്റെ ഒരു 3% 4% ആഡായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് 200 രൂപക്ക് 208 രൂപ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവം നിങ്ങൾ ബാങ്ക് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇൻട്രസ്റ്റ് റേറ്റ് നിങ്ങൾ ഇത്രയും ഈ ഒരു വർഷം ഈ 200 രൂപയോട് വെച്ചത് കൊണ്ട് ഒരു വർഷത്തെ എത്രയാണോ ഇൻട്രസ്റ്റ് അത് നിങ്ങൾക്ക് ഇത്ര ശതമാനം നിങ്ങളെ എമൗണ്ടിന്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടാവും. എന്താണെങ്കിലും പേഴ്സിൽ വെച്ച 200-നും ബാങ്കിൽ വെച്ച 200-നും വ്യത്യാസം ഉണ്ടോ ഇല്ലേ? ഉണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഒരു കാര്യം മനസ്സിലായി, പൈസ പേഴ്സിൽ വെച്ചതിനേക്കാൾ വ്യത്യാസമുണ്ട് ബാങ്കിൽ വെച്ച് കഴിഞ്ഞാൽ എന്ന്. ഓക്കെ, ബാങ്കിന്റെ റേറ്റ് എത്രയാണ്? സാധാ സേവിങ്സ് അക്കൗണ്ടിന് ബാങ്ക് കൊടുക്കുന്നത് 4%. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇൻഫ്ലേഷൻ വിലക്കയറ്റത്തിന്റെ പെർസെൻറ്റേജ് 5 ആണ്. 100 രൂപക്ക് നമ്മൾ അന്ന് മേടിച്ച സാധനം 105 കൊടുത്താലേ കിട്ടുള്ളൂ. നിങ്ങൾക്കിപ്പോൾ എത്ര കിട്ടിയത് ഇവിടെ? 104. അപ്പോഴും നമ്മുടെ പണം ശരിക്ക് ഗ്രോ ചെയ്യുന്നില്ല, അല്ലേ? ശരിക്ക് ഗ്രോ ചെയ്യുന്നില്ല. എങ്ങനെ നമുക്ക് എത്ര ശതമാനം കിട്ടണം നമ്മുടെ പണം നല്ലപോലെ ഒന്ന് ഗ്രോ ചെയ്യണമെന്നെങ്കിൽ? അറ്റ്ലീസ്റ്റ് ഇൻഫ്ലേഷനെങ്കിലും നമ്മൾ ഇൻഫ്ലേഷനെ ഒഴിവാക്കാൻ വേണ്ടിയെങ്കിലും നമ്മുടെ പണം ഗ്രോ ചെയ്യണമെങ്കിൽ നമുക്ക് മിനിമം 10% റിട്ടേൺ കിട്ടണ്ടേ? 10% മിനിമം അത് കിട്ടണമല്ലോ. അത് കിട്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ്റെ റേറ്റ് നമ്മളെ ബാധിക്കും, നമ്മുടെ കയ്യിലുള്ള പൈസ തികയാതെ വരും. അപ്പൊ ഒരു 10% നമുക്ക് റിട്ടേൺ വേണം, അല്ലെ? ഇവിടെയാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളെ പരിചയപ്പെടേണ്ടത്. മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ ഷെയർ മാർക്കറ്റുകളുമായി ഇൻഡയറക്റ്റ്ലി ഡീൽ ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് മ്യൂച്വൽ ഫണ്ടുകൾ. നമുക്കറിയാം, നമ്മുടെ ഷെയർ മാർക്കറ്റിൽ ഡെയിലി ട്രേഡിംഗ് നടക്കുന്നുണ്ട്, അതിൽ ആളുകൾ ഷെയർ വാങ്ങുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. ചില ആളുകൾക്ക് അതിനോട് താല്പര്യമുണ്ടാവാം, അതുകൊണ്ട് അവർ ഡയറക്റ്റ് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഷെയർ മേടിക്കും, ഷെയർ വിൽക്കും, എല്ലാം ചെയ്യും. ഇപ്പൊ നമ്മൾ ഒരു സാധാരണ ആൾക്ക് ചിലപ്പോ ഈ ഷെയർ മാർക്കറ്റിന്റെ ടേംസുകളൊന്നും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അത് മനസ്സിലാക്കുന്നവരുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അവർ ഷെയർ മാർക്കറ്റിൽ ഡയറക്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുക തന്നെയാണ്. അതല്ലാതെ ഞാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞല്ലോ, വളരെ സാധാരണപ്പെട്ട ആളുകളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർക്ക് ഇപ്പോൾ ഈ ഷെയർ മാർക്കറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു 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 എന്താ പറയാ അതിന്റെ ടേംസോ അതെങ്ങനെ വർക്ക് ചെയ്യണം, എങ്ങനെ നമ്മൾ എന്താണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്താണ്, അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ അനാലിസിസ് എന്താണ്, അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരുപാട് ടേംസുകൾ ഉണ്ടല്ലോ, അതൊന്നും ഇവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എത്ര നമ്മൾ പറഞ്ഞു കൊടുത്താലും ചിലപ്പോ നമ്മുടെ പാവപ്പെട്ട ആളുകൾക്ക് അത് മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മ്യൂച്വൽ ഫണ്ടുകളിൽ സിമ്പിളായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ടെക്നോളജി, മൊബൈൽ ആപ്ലിക്കേഷനുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. 1000 രൂപ, 500 രൂപ, ഈവൻ 100 രൂപ പോലും നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും മ്യൂച്വൽ ഫണ്ടുകളിൽ. നിങ്ങൾ ഈ MUTUAL FUND എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വലുതായിട്ടൊന്നും ആലോചിക്കരുത്. ഇത് വളരെ ലളിതമായ കാര്യങ്ങൾ മാത്രമാണ്. നമ്മുടെ ഏതൊരു സാധാരണക്കാരനും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം മാത്രമാണ് ഈ MUTUAL FUND എന്ന് പറഞ്ഞത്. അതിന് പറ്റുന്ന ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഗ്രോ, അപ്സ്റ്റോക്സ്, ഇനിയിപ്പോൾ അതൊന്നുമല്ല, നിങ്ങളുടെ അടുത്തുള്ള മ്യൂച്വൽ ഫണ്ടിന്റെ ആളുകളെ പോയി കണ്ടാൽ അവർ തന്നെ നിങ്ങൾക്ക് ഇതിനെല്ലാം സഹായിക്കും. എങ്ങനെ ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. മ്യൂച്വൽ ഫണ്ടിന്റെ മിനിമം റിട്ടേൺ നമ്മുടെ ഇന്ത്യയിൽ 15%. 15% എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ ഒരു എമൗണ്ട് അല്ല, ചെറിയ ഒരു ശതമാനമല്ല, ചെറിയൊരു കാര്യമല്ല. 100 രൂപ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ 115 രൂപയാണ് നിങ്ങൾക്ക് തിരിച്ചു തരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം, കയ്യിൽ ക്യാഷ് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഗ്രോ ആവുന്നില്ല. ബാങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഒരല്പം ഗ്രോ ആവുന്നുണ്ട്, പക്ഷെ നമ്മുടെ ഇൻഫ്ലേഷൻ്റെ ലെവലിൽ എത്തുന്നില്ല. മ്യൂച്വൽ ഫണ്ടിൽ ഡെപ്പോസിറ്റ് ആണെങ്കിലോ, ഞാനൊരു കാര്യം നിങ്ങൾ എല്ലാവരോടും പറയാം, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കണം, ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം. SYSTEMATIC INVESTMENT PLAN എന്നാണ് ഇതിൻ്റെ ടേംസ് അല്ലെങ്കിൽ ഇതിൻ്റെ ടെക്നിക്കൽ നെയിം. എങ്ങനെയെങ്കിലും നിങ്ങൾ ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളിപ്പോൾ മീഷോയെ കുറിച്ച് പഠിച്ചു, മീഷോയിൽ അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ കാര്യങ്ങൾ പഠിച്ചു. ഇതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റുകൾ ചെയ്യുന്നതിനുള്ള ആപ്ലിക്കേഷനുകൾ ഒരുപാട് നമ്മുടെ ഇന്നത്തെ കാലങ്ങളിൽ ഒരുപാട് ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ മൊബൈൽ ഫോണിൽ നമുക്ക് സിമ്പിളായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അത് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഡിമാറ്റ് അക്കൗണ്ട് എന്നൊരു സംഭവമുണ്ട്. ഇതെല്ലാം വളരെ സിമ്പിളായ കാര്യങ്ങളാണ്. ഇതിൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. സിമ്പിളായിട്ട് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകൾ നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു നല്ല മ്യൂച്വൽ ഫണ്ടിൽ കറക്റ്റായിട്ട് നല്ല ഒരു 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 GROWTH മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾ എല്ലാവരും SIP, systematic investment plan എന്ന് പറഞ്ഞ രീതി ഈ ഒരു സംഭവം നിങ്ങൾ എല്ലാവരും ചെയ്യണം. ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് എന്താണെങ്കിലും ഉണ്ടാവും. ഒരിക്കലും തന്നെ നമ്മൾ രാവിലെ എണീക്കുന്നു, ജോലിക്ക് പോകുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, കിട്ടുന്ന പൈസ കൊണ്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് വരുന്നു. ചിലപ്പം ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, ചിലപ്പോൾ നമുക്ക് കടം കൊടുത്ത പൈസ തിരിച്ചു കൊടുക്കേണ്ടി വരും. ഒരുപാട് പ്രശ്നം നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനിടയിൽ കൂടി വേണം നമ്മൾ ഇതും മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇത് നമുക്കൊരു INVESTMENT ആണ്. നമ്മൾ കുറിയിൽ കൂടാത്ത ആൾക്കാരുണ്ടാവോ? കുറിയിൽ ഇല്ലാത്ത ആളുകൾ വളരെ തുച്ഛം ഉണ്ടാവുള്ളൂ. ചിട്ടി ഇതിലൊക്കെ നമ്മൾ കൂടുന്നില്ലേ? ഈ കുറിയിൽ നമ്മൾ ചേരുമ്പോൾ സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്? അവിടെ 500 രൂപ ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ കുറിക്ക് അടക്കുകയാണ്. ഈ 500 രൂപക്ക് ഒരു ഡെവലപ്മെന്റ് ഉണ്ടാവില്ല. ആ പൈസ നമുക്ക് അതേപോലെ തിരിച്ചു കിട്ടും. ചിലപ്പോ ചില കുറികൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ നരക്ക് വീഴുന്നതിന് മുന്നേ വിളിച്ചു കഴിയുമ്പോൾ അതിലും കുറച്ചാണ് നമുക്ക് പൈസ കിട്ടുകയുള്ളൂ. ഇങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരു നല്ല ഒരു ഫിനാൻഷ്യൽ സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതായിരിക്കില്ല. നമ്മുടെ പണം നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന കാലം വരാത്തിടത്തോളം നമ്മളിങ്ങനെ പണിയെടുത്തുകൊണ്ടേയിരിക്കേണ്ടി വരും. നമ്മുടെ പൈസ നമുക്ക് വേണ്ടി പണിയെടുക്കണം. ഇതൊരു വലിയ സബ്ജക്റ്റാണ്. അത് നമ്മൾ അടുത്ത ഒരു സോൾ ടോക്കിൽ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇൻവെസ്റ്റ്മെന്റിലേക്ക് എന്തായാലും എല്ലാവരും ഇറങ്ങണം. 10 രൂപയെങ്കിൽ 10 രൂപ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്കൊരു ഒരു ഒരു വിജയം ഫിനാൻഷ്യലി ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. സാമ്പത്തികമായിട്ടുള്ള ഒരു ഭദ്രത എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. വേറൊരു എപ്പിസോഡിൽ നമുക്ക് വേറൊരു വിഷയവുമായിട്ട് കാണാവുന്നതാണ്. ഇതുവരെ എല്ലാവർക്കും ബൈ.